തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവം കാരണം ചികിത്സ താളം തെറ്റിയതോടെ രോഗികൾ ആശങ്കയിൽ. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ രൂക്ഷമായ സാഹചര്യത്തിലും ഔട്ട് പേഷ്യന്റ് വിഭാഗത്തിൽ വൈകുന്നേരത്തെ ഷെഡ്യൂളിലാണ് ഡോക്ടർ ഇല്ലാത്തത്.
നൂറുകണക്കിന് രോഗികൾ ദിവസവും ആശ്രയിക്കുന്ന തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ആഴ്ചകളോളമായി ഉച്ചയ്ക്ക് ശേഷം ആവശ്യത്തിനുള്ള ഡോക്ടറുടെ സേവനം ഇല്ലാതായിട്ട്. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ വ്യാപിക്കുമ്പോൾ വൈകുന്നേരങ്ങളിലെ ഡോക്ടറുടെ അഭാവം രോഗികൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ്. വൈകുന്നേരത്തെ ഒപിയിലെ ഡോക്ടർ ജോലി രാജിവെച്ചതിനാൽ ഇപ്പോൾ കാഷ്വാലിറ്റിയിലെ ഡോക്ടറാണ് ഒപിയിലും പരിശോധിക്കുന്നത്. ഇതോടെ അടിയന്തര ചികിത്സ തേടി രോഗികൾ എത്തുമ്പോൾ ഒപിയിലുള്ള രോഗികൾ മണിക്കൂറുകൾ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. പ്രായമായവരും കുട്ടികളുമടക്കം ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്നുണ്ട്. ഇവരെല്ലാം മണിക്കൂറുകൾ കാത്തുനിന്ന് മടങ്ങുകയാണ്. ചികിത്സയ്ക്കായി വലിയ തുക മുടക്കി മറ്റ് ആശുപത്രികളിലേക്ക് പോകുമ്പോൾ സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാകുന്നുണ്ട്.
ഒരാഴ്ച മുമ്പേ രണ്ട് ഡോക്ടറൊക്കെ ഉണ്ടായിരുന്നാണ് ഇങ്ങനെ അവര് തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടത്. പക്ഷെ ഇപ്പോൾ ഞാൻ എന്തായാലും ഒരു മണിക്കൂറിന് മുകളിലായി നിൽക്കാൻ തുടങ്ങി. അപ്പോൾ കുറേ പ്രായമുള്ള ആൾക്കാർ, ചെറിയ കുട്ടികൾ, അങ്ങനെയുള്ള പ്രായമുള്ള സ്ത്രീകൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ്. ഈ ഒരു ഡോക്ടർ എന്നുള്ളത് ഈ മഴക്കാലത്തെ സമയത്തെങ്കിലും പനി കൂടുതലായ സമയമാണ്, അങ്ങനെ പല പകർച്ചവ്യാധി രോഗങ്ങളുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്തെങ്കിലും ഒന്നിൽ കൂടുതൽ ഡോക്ടറാക്കിയിട്ട് അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളത് വിനീതമായ അപേക്ഷയാണ് എനിക്കുള്ളത്.
വൈകുന്നേരത്തെ ഒപിയിൽ ഡോക്ടറെ നിയമിക്കുന്നതിനുള്ള നടപടി വേഗത്തിലാക്കുമെന്നാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ടവരുടെ വിശദീകരണം. നേരത്തെ ആശുപത്രിയിൽ നിന്നും ഇന്റർവ്യൂ നടത്തി കളക്ടറുടെ അംഗീകാരത്തോടെ നിയമനം നടത്തിയാണ് ഒഴിവ് നികത്താറ്. പുതിയ നിയമപ്രകാരം കളക്ടറാണ് ഒഴിവ് നികത്തേണ്ടത്. ഈ മാസം തന്നെ പുതിയ നിയമനം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Taliparamba.